മക്കാപുരിയിൽ പിറന്ന റസൂൽ, മണ്ണിലേക്കുത്തമമായ റസൂൽ, മാനവരിൽ ഗുരുവായ റസൂൽ, മദീന മണ്ണിൽ മറഞ്ഞ റസൂൽ. മക്കാപുരിയിൽ പിറന്ന റസൂൽ, മണ്ണിലേക്കുത്തമമായ റസൂൽ, മാനവരിൽ ഗുരുവായ റസൂൽ, മദീന മണ്ണിൽ മറഞ്ഞ റസൂൽ. ആദിയിലല്ലാഹു മുത്താൽ പടച്ച് മുഹമ്മദ് എന്നോമന പേർ വിളിച്ച് ഹരിശില്ലിരുത്തി ബഹുമാനിച്ച് അന്ത്യപ്രവാചകനായി അയച്ച് മക്കാപുരിയിൽ പിറന്ന റസൂൽ, മണ്ണിലേക്കുത്തമമായ റസൂൽ, മാനവരിൽ ഗുരുവായ റസൂൽ, മദീന മണ്ണിൽ മറഞ്ഞ റസൂൽ. മുത്ത് റസൂലിനെ കുമ്പിടുവാൻ മക്ക ഖുറൈശികൾ യാത്രയായി. അബുജാഹിലുണ്ട്, അബുസുഫിയാനുണ്ട്, ആയുധമേന്തിയ ധീരരുണ്ട്. മക്കാപുരിയിൽ പിറന്ന റസൂൽ, മണ്ണിലേക്കുത്തമമായ റസൂൽ, മാനവരിൽ ഗുരുവായ റസൂൽ, മദീന മണ്ണിൽ മറഞ്ഞ റസൂൽ. ഉടയോനെ ഹൃദയത്തിൽ നിനച്ചു നബി ഇറങ്ങിയൊരു പിടി മണ്ണുവാരി ഇന്നാ ജഹല ഫീ അഹ്നാക്കിഹിം എന്ന പരിശുദ്ധ വാക്യമോദി മക്കാപുരിയിൽ പിറന്ന റസൂൽ, മണ്ണിലേക്കുത്തമമായ റസൂൽ, മാനവരിൽ ഗുരുവായ റസൂൽ, മദീന മണ്ണിൽ മറഞ്ഞ റസൂൽ.